ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രൊജക്ട് KSWMPയിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ്, ഖരമാലിന്യ സംസ്കരണ പദ്ധതിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, അതുപോലെ multi tasking personnel, social development, gender expert, അതുപോലെ പ്രൊക്യൂർമെൻറ്റ് എക്സ്പേർട്ട് തുടങ്ങിയ ഒഴിവുകളിലേക്കാണ്. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന്റെ കീഴിൽ PSC പരീക്ഷകളൊന്നുമില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിന് കീഴിലുള്ള കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രൊജക്റ്റിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്, ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഏകദേശം 8/7/2024 മുതൽ 23/7/2024 വരെയാണ്. ഇതിലേക്ക് ഓൺലൈനായിട്ട് CMD വഴിയാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. CMD എന്ന് പറഞ്ഞാൽ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന കേരള സർക്കാരിന്റെ കീഴിലുള്ളൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനം വഴിയാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അതിൽ പോയി പറയുന്ന പോസ്റ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പ്രൊജക്ട് ഹെഡ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് ഒരു വേക്കൻസി. ഖരമാലിന്യ സംസ്കരണ പദ്ധതിയിലേക്കാണ് ജോലി. അതിലേക്ക് PhD ആണ് വേണ്ടത്. 60 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ പ്രൊക്യൂർമെൻറ്റ് എക്സ്പേർട്ട്, നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അതിന്റെ ശമ്പളമൊക്കെ ലഭിക്കുന്നത്. പ്രൊക്യൂർമെൻറ്റ് എക്സ്പേർട്ട് ആണെങ്കിൽ bachelor degree in one of the following areas: economics അല്ലെങ്കിൽ കൊമേഴ്സ് അല്ലെങ്കിൽ പ്രൊക്യൂർമെൻറ്റ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ഓർ ഫിനാൻസ് ഓർ എഞ്ചിനീയറിങ്ങിലുള്ള ഒരു ഡിഗ്രി, അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കൂടി വേണം. 60 മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്കാണ് പ്രിഫറൻസ് നൽകുന്നത്. 60 വയസ്സ് വരെയൊക്കെ അപ്ലൈ ചെയ്യാം. 66,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നീട് social development or gender എക്സ്പേർട്ടാണ്, master degree തന്നെയാണ്. അതിലേക്കും 66,000 വരെ ശമ്പളം ലഭിക്കും. പിന്നെ DO cum data entry, DO cum MTP, data entry operator cum multi tasking person എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. Degree from a recognised university, അതുപോലെ PGDCA or DCA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ low typing, low writing English higher, Malayalam ലോവറും കൂടി വേണം. 45 വയസ്സ് വരെയൊക്കെ അപ്ലൈ ചെയ്യാം. 26,400 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന സാലറി. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി യാതൊരു അപേക്ഷാ ഫീസും ഇല്ല. 8/7/2024 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി തള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി കാണാം. Thank you for watching. Have nice day.